താർപ്പാളിയും പൊളിച്ചു കഴിഞ്ഞാൽ സമരമില്ലാതാകുമെന്നാണ് ഇവർ ധരിക്കുന്നത് വെട്ടിക്കേറിയ സ്വർഗത്തിൽ ജീവിക്കുന്ന ആളുകളാണ് ഇവിടെ താർപ്പാളിൽ തന്നെ ഇനി കസേ എടുത്തോണ്ട് പോയാലും നിങ്ങളോടൊപ്പം ഞങ്ങളും ഈ സ്ഥലത്ത് തന്നെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത് സമരങ്ങളോട് പുച്ഛമുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് സമരങ്ങളോട് എന്ത് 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 അലർജിയാണ് ഇവർക്ക് ഇവരെന്തല്ല പറഞ്ഞത് ഈർക്കിൽ പാർട്ടി അല്ലേ ഈർക്കിൽ പാർട്ടിയാണ് നിങ്ങൾ ഇന്നലെ ഈർക്കിൽ അല്ലെന്ന് കാണിച്ചു കൊടുത്തല്ലോ അല്ലേ ഈർക്കിൽ പാർട്ടിയാണ് നിങ്ങൾ അത് കഴിഞ്ഞ് പറഞ്ഞിട്ടാണ് പാട്ടപ്പിരിവ് നടത്തുന്നവരാണ് ബക്കറ്റ് പിരിവ് നടത്തി ജീവിക്കുന്ന ഒരു പാർട്ടിയുടെ ആളുകളാണ് നിങ്ങൾ നിങ്ങൾ ഇവിടെ പാട്ടപ്പിരിവ് നടത്തിയെന്ന് പറയുന്നത് ഏ ആ പിന്നെ നിങ്ങളെ വിളിച്ചു കീടങ്ങൾ സാംക്രമിക രോഗമാണ് പകുത്തുന്നവരാണ് കീടങ്ങളാണ് നിങ്ങൾ പറഞ്ഞത് ഏറെ വൃത്തികേടുകളാണ് വിളിച്ച് പറയുന്നത് സുരേഷ് ഗോപി വന്നപ്പോൾ നിങ്ങൾക്കുള്ളതെന്നെല്ലാം എന്നോടാണ് പറഞ്ഞത് എന്തെല്ലാം വൃത്തികേടുകളാണ് അവരെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വൃത്തികേടുകൾ പറഞ്ഞ് ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് നോക്കുന്നതെങ്കിൽ സമരശക്തി ഉപയോഗിച്ച് ഞാൻ നേരിടുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഒറ്റയ്ക്കല്ല ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് ഇത്ര തരംതാണ നിലയിൽ നമ്മുടെ സഹോദരിമാരും അമ്മമാരും നടത്തുന്ന ഈ പോരാട്ടത്തെ വിലയിരുത്തുന്ന ഒരു ഗവൺമെന്റും ഒരു പാർട്ടിയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അവരുടെ സമരത്തിൽ ഞാൻ അറിഞ്ഞ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ആശാവർക്കർമാരല്ല സിഐ ട്യൂവിന്റെ സമരത്തിലുള്ളത് എന്നോട് പദം പറഞ്ഞു തൊഴിലുറപ്പ് തൊഴിലാളികളാണ് അങ്ങനെ അവരൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുപോയതാണ് പല ആളുകളും എന്നോട് പറഞ്ഞു സാധനം ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയതാണ് ഞങ്ങൾക്ക് എന്തോ ആനുകൂല്യം കിട്ടുമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയതാണെന്ന് പറഞ്ഞു അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞ ഞങ്ങളുടെ കാര്യമല്ല പറയുന്നത് ആശാവർക്കറുടെ കാര്യമാണ് പറയുന്നത് അതിൽ പ്രതിഷേധിച്ച നിരവധി ആളുകൾ അവിടെ പോരുകയും ചെയ്തു ഇപ്പൊ ആളുകളെ ഭീഷണിപ്പെടുത്തുകയാണ് എല്ലാവരും പിരിച്ചുവിട്ടുകളെയെന്നാണ് പറയുന്നത് പിരിച്ചുവിട്ടുകളെയും എല്ലാവരെയും ഞങ്ങൾ അതിന് പകരം ആളുകളെ വെക്കും എന്നല്ല ഭീഷണിയാണ് എത്ര കാലം ഈ ഭീഷണി നിൽക്കും എത്ര കാലം ഈ നടപടി തുടരും കേരളത്തിലെ ചരിത്രത്തിൽ ഒരു ഗവൺമെന്റ് കാണിക്കാത്ത ആ നടപടിയാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ നിയമസഭാ മാർച്ച് ഇന്നലെ എല്ലാവരും പറഞ്ഞു നിങ്ങളുടെ നിയമസഭാ മാർച്ച് ഒരു ചരിത്ര പ്രാധാന്യം അറിയിക്കുന്ന മാർച്ചായിരുന്നു നൂറുകണക്കിന് വർക്കർമാർ ഒരു തൊഴിലുറപ്പ് തൊഴിലാളി ഇല്ലായിരുന്നോ ഒരു തൊഴിലുറപ്പ് തൊഴിലാളി ഇല്ലായിരുന്നു ഒരു അംഗനവാടി ടീച്ചറും ഇല്ലായിരുന്നു ഒരു അംഗൻവാടി വർക്കറും ഇല്ലായിരുന്നു ഹെൽപ്പറും ഇല്ലായിരുന്നു ഐ ഡി കാർഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമരം നടത്തിയത് അപ്പോൾ നിങ്ങളുടെ സമരം വളരെ ന്യായമാണ് ഈ ഗവൺമെന്റിനെ മുട്ടുകുത്തിക്കുന്നത് വരെ ഈ സമരവുമായി തന്നെ നമുക്ക് മുന്നോട്ട് പോകണം എത്രയും ദിവസമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇയാൾ എന്താ ഇയാൾ രാജാവാണെന്നാണ് രാജാവാണെന്നാണ് ഇയാളുടെ വിചാരം ഞാൻ മിസ്റ്റർ മുഖ്യമന്ത്രി എന്ന് വിളിച്ചപ്പോൾ തന്നെ ദോഷമായിരുന്നു ഇയാൾ എന്താണ് വിചാരിക്കുന്നത് ഇയാൾ രാജാവാണോ ഞാൻ നികുസ്തജീവി എന്നും ഞാൻ നികുസ്ഥജീവി എന്ന് വിളിച്ചില്ല പിന്നെ എന്ന് വിളിച്ചില്ല എടാ ഗോപാലകൃഷ്ണൻ ഞാൻ വിളിച്ചില്ല ഞാൻ മാന്യമായ ഭാഷയിലാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത് അത് അദ്ദേഹത്തിന് സൂചിച്ചില്ല ഇന്നലെ വലിയ ബഹളമായിരുന്നു അദ്ദേഹം ഒരു കാര്യം ഞാൻ പറയട്ടെ ഇദ്ദേഹത്തിന്റെ ഈ അഹങ്കാരവും ധിക്കാരവും കേരളത്തിലെ ആശാവർക്കർമാരോട് വേണ്ട എന്ന് നിങ്ങളുടെ സമരം തെളിയിക്കുകയാണ് നിങ്ങളുടെ സമരത്തിന് എല്ലാവിധ പിന്തുണയും ഞാൻ ഇവിടെ നേരുന്നു ഇനി ആ മൂന്നാമത്തെ തവണയാണ് ഇവിടെ വരുന്നത് ഇനി മുന്നൂറ് തവണ ഇവിടെ വരേണ്ടി വന്നാലും ഞങ്ങളോടൊപ്പം വരും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സർവ അഭിവാദ്യങ്ങൾ നേരുന്നു നമസ്കാരം ജയ്ഹിന്ദ്